ഇത് പറയുന്നത് കോൺഗ്രസിന്റെ നേതാവാണ്. അവരുടെ കാലത്താണ് മുംബൈയിൽ ഭീകരാക്രമണം ഉണ്ടായത്. അന്ന് രാത്രി ഇവരുടെ നേതാവ് രാഹുൽ ഗാന്ധി എവിടെയോ എവിടെയോ റിസോർട്ടിൽ പോയി രാത്രി രാത്രി എന്താ ചെയ്തിരുന്നെന്നുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്.
ഇപ്പോഴത്തെ ഘട്ടത്തിൽ ചെയ്യാൻ കഴിയുന്നതെല്ലാം രാജ്യം ചെയ്തു എന്ന് തോന്നുന്നുണ്ടോ കോൺഗ്രസ് പാർട്ടിക്ക്?
ഇപ്പോൾ നമ്മൾ നടത്തിയിരിക്കുന്നതെല്ലാം ഒരു ഡിപ്ലോമാറ്റിക് ലെവലിലുള്ള, നമ്മളതിനെ അംഗീകരിക്കുന്നു, അതിനെ സ്വാഗതം ചെയ്യുന്നു. ഡിപ്ലോമാറ്റിക് ലെവൽ മാത്രം കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമോ എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ്. നമ്മൾക്ക് മുന്നിൽ പുൽവാമ ഉണ്ടായിരുന്നു. ആ പുൽവാമയിൽ നടത്തിയ ആക്രമണത്തെ സംബന്ധിച്ച് രാജ്യത്തിന് ഇന്നും വ്യക്തതയില്ല. എന്താണ് സംഭവിച്ചെന്നുള്ളതിനെ സംബന്ധിച്ച് വ്യക്തതയില്ല. നമ്മൾ തിരിച്ചടിച്ചു എന്ന് പറയുന്നു, ആ തിരിച്ചടിച്ച് പറയുന്നതിലും നമുക്ക് വ്യക്തതയൊന്നുമില്ല. പക്ഷേ
ഏതാ നിന്റെ രാജ്യം? കുതിരവട്ടമല്ലല്ലോ?
ലോകത്തിന് മുഴുവൻ ബോധ്യപ്പെടുന്ന രീതിയിൽ, ഈ രാജ്യത്തെ ജനങ്ങൾക്ക് സുരക്ഷിതത്വം ബോധ്യപ്പെടുന്ന രീതിയിൽ കൃത്യമായ നടപടികൾ ഇതിനകത്തുണ്ടാവണം എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇന്ന് ലോകത്ത് ഉള്ള ഈ എന്താ പറയുക, ഒരു ഭീകരവാദത്തിനെതിരായിട്ട് നിലനിൽക്കുന്ന ലോകത്തിന്റെ മനസാക്ഷിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, അത് വിശ്വാസത്തിലെടുത്തുകൊണ്ട് നമുക്ക് പാകിസ്ഥാനെതിരെ കൃത്യമായ നടപടികൾ നമുക്ക് തീരുമാനിക്കേണ്ടതായിട്ടുണ്ട്. ആ നടപടികളിലേക്ക് കടക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന്, നമുക്ക് ആഭ്യന്തരമായി നമ്മൾ ഇതിനെ സംബന്ധിച്ച് കൃത്യമായ വിലയിരുത്തലേക്ക് പോകണമല്ലോ. നമ്മൾ ജിങ്കോയിസം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പ്രധാനമന്ത്രി എവിടെയെങ്കിലും നിന്ന് വലിയ പ്രഖ്യാപനങ്ങൾ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ക്ലീശ ഡയലോഗുകൾ പറഞ്ഞതുകൊണ്ട് എത്രമാത്രം ഇതിന് പരിഹാരം ഉണ്ടാവുന്നുള്ളതാണ്. ഇപ്പോൾ ഇതിനെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള സുരക്ഷാ പാളിച്ച ഉണ്ടായി എന്നുള്ളത് ഏതൊരു കൊച്ചുകുട്ടിക്കും മനസ്സിലാവുന്ന ഒന്നാണ്. കാരണം ഇത്രമാത്രം ടൂറിസ്റ്റുകൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് ആർമിയുടെയോ അല്ലെങ്കിൽ സുരക്ഷാ ഭടന്മാരുടെ സേനയുടെയോ ഒരു സാന്നിധ്യവും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് അവിടുത്തെ ഇതിനകത്ത് എന്താ പറയുക, ആക്രമണത്തിൽ വിധേയരായവരുടെ അത് ദൃക്സാക്ഷികൾ മുതൽ പറയുന്നുണ്ട്. മാത്രമല്ല, അവിടെ നിന്ന് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അത് തന്നെയാണല്ലോ. ഈ വെടികൊണ്ടവർക്ക് അവർക്ക് ആശുപത്രിയിൽ എത്തിക്കാൻ വേണ്ടി അവിടുത്തെ നാട്ടുകാരും അവിടുത്തെ ടൂറിസ്റ്റ് ഗൈഡുകൾ ഉൾപ്പെടെയുള്ളവരാണ് മുന്നിൽ നിന്നത്. അവിടെ പോലീസിന് സൈന്യത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല എന്ന് വളരെ കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട്.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
അപ്പൊ ഇത്തരത്തിൽ വലിയ സുരക്ഷാ വീഴ്ച ഉണ്ടായി. നമ്മൾ പുൽവാമയുടെ സമയത്തും ഈ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. പക്ഷേ ആ സുരക്ഷാ വീഴ്ചയ്ക്ക് എന്ത് നടപടി ഉണ്ടായി എന്ന് ചോദിച്ചാൽ അതില്ല. ഇപ്പോ 2012 മുതൽ 14 വരെയുള്ള കാലഘട്ടത്തിൽ അന്നത്തെ UPA ഗവൺമെന്റിന് രാജ്യസുരക്ഷ
അല്ല, പക്ഷേ ശ്രീ രാജു പിനാർ, ഈ തരത്തിലുള്ള ആക്രമണങ്ങളെ സംബന്ധിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ അങ്ങനെ ഒരു സുരക്ഷാ വീഴ്ച എന്ന ആരോപണം ഉന്നയിക്കാൻ മാത്രമുണ്ട്. ഒന്ന്, ഇതൊരു ടൂറിസം സ്പോട്ടാണ്, ജമ്മു കാശ്മീരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസം സ്പോട്ടാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ലെയേർഡ് സെക്യൂരിറ്റി സംവിധാനമില്ല. ആളുകൾക്ക് ഈ തോക്കുകളുടെ പിറകിൽ നിന്ന് ടൂറിസം ആസ്വദിക്കാൻ കഴിയില്ലല്ലോ. ഈ കപ്പിൾ ഹണിമൂണിന് പോകുന്ന ആളുകൾ ഇത്രയും വലിയ ഈ മിലിറ്ററികളുടെ ഇടയിൽ കൂടി പോവുക എന്ന് പറയുന്നത് സാധ്യമാവുന്നതല്ലല്ലോ. അവിടെ പോകുന്ന ആളുകളൊക്കെ പറയുന്നത് അങ്ങനെ വലിയ സുരക്ഷാ സംവിധാനം പരമ്പരാഗതമായി തന്നെ കഴിഞ്ഞ നാളുകളിലൊക്കെ തന്നെ ഇല്ലാത്തൊരിടമാണ് എന്നുള്ളതാണ്. പിന്നെ ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ നടക്കുമ്പോൾ നോക്കൂ, ലോകത്തെ തന്നെ ഏറ്റവും ശക്തമായിട്ടുള്ള സെക്യൂരിറ്റി അപ്പാരറ്റ്സ് ഉള്ള ഇസ്രയേലിനകത്ത് കയറിയല്ലേ ഒക്ടോബർ 7-ന് 1000-ലധികം ആളുകളെ തീവ്രവാദികൾ കൊന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ നടക്കുന്ന സംഭവങ്ങളിൽ സുരക്ഷാ വീഴ്ച ആരോപിക്കാൻ മാത്രം ഉണ്ടോ?
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഇത് ആയുധധാരികളായിട്ടുള്ള 6ഓ 7ഓ പേർ, അവർ മിലിറ്ററി യൂണിഫോമിൽ പോലും അല്ലായിരുന്നു. മിലിറ്ററി യൂണിഫോമിൽ പോലും ഇല്ലാത്ത ആൾക്കാർ ഒരു തോക്കുമായിട്ട് ഇത്തരത്തിലൊരു പ്രദേശത്ത് കടന്നു ചെന്നാൽ അതിനകത്ത് നോക്കേണ്ട കാര്യമുണ്ടോ എന്നൊരു ചോദ്യം ഉയർത്തിയാൽ വലിയ സുരക്ഷാ ചോദ്യങ്ങൾ അത് അഭിലാഷ് തന്നെ ഉയർത്തിയാം. അത്രമാത്രം ഇപ്പം നമ്മളിപ്പോൾ ആർട്ടിക്കിൾ 370-ന് ശേഷം ഇന്ത്യ അല്ലെങ്കിൽ BJP പറയാൻ ശ്രമിക്കുന്നത് അത് സമാധാനത്തിന്റെ നാടാണ്. സമാധാനത്തിന്റെ നാട് എന്ന് പറയുമ്പോൾ തന്നെ മുഴുവൻ സ്ഥലങ്ങളിലും സൈന്യത്തിന്റെ സാന്നിധ്യം ഉണ്ടല്ലോ. ഭരണപരമായ കാര്യങ്ങൾ വീഴ്ച ഉണ്ടായില്ലേ? അവർ പറയുന്നുണ്ടല്ലോ, ഒരു സെക്ടർ മാത്രം കൈകാര്യം ചെയ്തിരുന്ന ഒരു പ്ലാറ്റൂണിനെ, ഒരു റെജിമെന്റിനെ 2 സെക്ടർ ഏൽപ്പിക്കുകയാണ്. അവിടെ അവർക്ക് കൈകാര്യം ചെയ്യാൻ കഴിയാത്ത നിലയിലേക്ക് പോകുന്നു. അവിടെ 1,80,000 സൈനികരെ വെട്ടിക്കുറച്ചിരിക്കുന്നു. എന്തിന്റെ പേരിലാണ്? ചെലവ് ചുരുക്കലിന്റെ പേരിൽ. അങ്ങനെ ചെലവ് ചുരുക്കൽ സൈന്യത്തെ വെട്ടി ചുരുക്കുമ്പോൾ റാഫേൽ ഉൾപ്പെടെയുള്ള മറ്റ് വിമാനങ്ങളുടെ കരാറുകൾക്ക് യാതൊരു കുറവും സംഭവിക്കുന്നില്ലല്ലോ. അപ്പൊ വലിയ രീതിയിൽ ഒരു സ്ട്രാറ്റജിക് മിസ്റ്റേക്ക് അവിടെ ഉണ്ടായിട്ടുണ്ട്.
ശരി, ഞാൻ അതിന്റെ ഒരു പ്രതികരണം ശ്രീ KVS നിന്ന് തേടേണ്ടത്. ശ്രീ KVS, ഇതിപ്പോ രാജു പി നായരുടെ ഒരു ഒറ്റപ്പെട്ട അഭിപ്രായമല്ല. നമ്മൾ ഇന്നലെ കണ്ട ഒരു രംഗം, കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ മുമ്പിൽ ഈ മരിച്ചവരുടെ ബന്ധുക്കൾ പൊട്ടിത്തെറിക്കുന്നത് കണ്ടു. സുരക്ഷ ഉറപ്പാക്കാൻ കഴിയില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ ഇങ്ങോട്ട് വരുമായിരുന്നോ എന്ന് ചോദിക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോ ജമ്മു കാശ്മീർ പോലെയുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട സ്ഥലത്ത് സെക്യൂരിറ്റി കവർ ഉറപ്പാക്കാൻ കഴിഞ്ഞില്ല.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
ഇതൊരു ടൂറിസം സ്പോട്ടാണ്, ജമ്മു കാശ്മീരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസം സ്പോട്ടാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ലെയേർഡ് സെക്യൂരിറ്റി സംവിധാനമില്ല. ആളുകൾക്ക് ഈ തോക്കുകളുടെ പിറകിൽ നിന്ന് ടൂറിസം ആസ്വദിക്കാൻ കഴിയില്ലല്ലോ. ഈ കപ്പിൾ ഹണിമൂണിന് പോകുന്ന ആളുകൾ ഇത്രയും വലിയ ഈ മിലിറ്ററികളുടെ ഇടയിൽ കൂടി പോവുക എന്ന് പറയുന്നത് സാധ്യമാവുന്നതല്ലല്ലോ. അവിടെ പോകുന്ന ആളുകളൊക്കെ പറയുന്നത് അങ്ങനെ വലിയ സുരക്ഷാ സംവിധാനം പരമ്പരാഗതമായി തന്നെ കഴിഞ്ഞ നാളുകളിലൊക്കെ തന്നെ ഇല്ലാത്തൊരിടമാണ് എന്നുള്ളതാണ്. പിന്നെ ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ നടക്കുമ്പോൾ നോക്കൂ, ലോകത്തെ തന്നെ ഏറ്റവും ശക്തമായിട്ടുള്ള സെക്യൂരിറ്റി അപ്പാരറ്റ്സ് ഉള്ള ഇസ്രയേലിനകത്ത് കയറിയല്ലേ ഒക്ടോബർ 7-ന് 1000-ലധികം ആളുകളെ തീവ്രവാദികൾ കൊന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ നടക്കുന്ന സംഭവങ്ങളിൽ സുരക്ഷാ വീഴ്ച ആരോപിക്കാൻ മാത്രം ഉണ്ടോ?
അവിടെ മരിച്ച നമ്മുടെ ഇന്ത്യക്കാരുടെ മൃതദേഹം മുഴുവൻ സംസ്കരിച്ചു കഴിഞ്ഞിട്ടില്ല.
ദുഃഖം പേറിക്കൊണ്ട് നിൽക്കുന്ന അനവധി കുടുംബങ്ങൾ നമ്മുടെ മുമ്പിൽ ഇപ്പോഴുമുണ്ട്. അതിനു മുമ്പ് ഇത്തരം ഒരു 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 രാഷ്ട്രീയ വിമർശനവുമായിട്ട് കോൺഗ്രസ്സുകാർക്ക് മാത്രമേ വരാൻ കഴിയുള്ളൂ. അവർക്കതിനുള്ള അവകാശം ഉണ്ടായിരിക്കും, രാഷ്ട്രീയമായ അവകാശം ഉണ്ടാകുമായിരിക്കും. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, സുരക്ഷാപരമായിട്ടുള്ള എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കാൻ അതിനുള്ള സംവിധാനം രാജ്യത്തുണ്ട്. ഒരാളെയും ഈ ഗവൺമെൻറ് സംരക്ഷിക്കാൻ പോകുന്നില്ല. അതിന് പോരായ്മകളുണ്ടെങ്കിൽ, പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കാൻ ഒരു മെക്കാനിസം ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്കുണ്ട്, നമ്മുടെ ഇന്റലിജൻസ് ഏജൻസീസിനുണ്ട്, നമ്മുടെ സുരക്ഷാ സേനകൾക്കുണ്ട്, എല്ലാവർക്കുമുണ്ട്. They will do it. അവരതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകും. 48 മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് ഇത്തരം കാര്യങ്ങളിൽ തീർപ്പ് കൽപ്പിക്കണം എന്നുള്ള വാദഗതി ഉന്നയിക്കുന്നത് തികച്ചും ബാലിശമാണ്, രാഷ്ട്രീയ പ്രേരിതമാണ്, രാജ്യദ്രോഹത്തിന് തുല്യമായിട്ട് പോലും വീക്ഷിക്കപ്പെടും. ഞാൻ അത്തരം ഒരു ആരോപണം ഉന്നയിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരു കാര്യം കൂടി ഇതിൻ്റെ ഒപ്പം ഉന്നയിക്കാനുണ്ട് എനിക്ക്. ഇത് പറയുന്നത് കോൺഗ്രസിൻ്റെ നേതാവാണ്. അവരുടെ കാലത്താണ് മുംബൈയിൽ ഭീകരാക്രമണം ഉണ്ടായത്. അന്ന് രാത്രി ഇവരുടെ നേതാവ് രാഹുൽ ഗാന്ധി എവിടെയോ റിസോർട്ടിൽ പോയി രാത്രി എന്താ ചെയ്തിരുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്.
അയ്യേ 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 അയ്യേ.
അതാണ് കോൺഗ്രസിന്റെ പാരമ്പര്യം. ബോംബെയിലെ ഭീകരാക്രമണം ഉണ്ടായപ്പോ ദിഗ്വിജയ് സിംഗ് വന്നിട്ട് പറഞ്ഞത് എന്താ? പാകിസ്ഥാനിലെ ഭീകരന്മാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇത് ഹിന്ദു ടെററാണെന്ന് ആരോപിച്ചതാരാ? ദിഗ്വിജയ് സിംഗ് അല്ലേ? ഇന്നും ആ ദിഗ്വിജയ് സിംഗ് രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും നേതാവല്ലേ? മൂന്നാമത്തെ ഒരു കാര്യം, സിയാച്ചിൻ. അതിനുശേഷമാണ് ഇത്തരം വലിയ ഭീകരാക്രമണം ഉണ്ടായതിനു ശേഷമാണ് ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി ചേർന്നിട്ട് സിയാച്ചിൻ പാകിസ്ഥാന് വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചത്, ചൈനയുടെ പ്രേരണയ്ക്ക് പുറത്ത്. അതെങ്ങനെയാണ് ആ തീരുമാനം ഇല്ലാതായത് എന്നുള്ളത് പബ്ലിക് ഡൊമൈനിലുണ്ട്. നാലാമത്തെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. ആക്രമണത്തിന് ശേഷം ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി കൂടി നമ്മുടെ AK ആന്റണിയും മൻമോഹൻ സിംഗും ഒക്കെ ഉണ്ട്. അവരെന്താ അന്ന് അവരുടെ സൈനിക മേധാവികൾ എന്താ പറഞ്ഞ്? ഇതിന് തിരിച്ചടി കൊടുക്കണം, ഇത് ഇന്ത്യയുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന നടപടിയാണ്, ഇതിന് മറുപടി കൊടുക്കണം എന്ന് പറഞ്ഞപ്പോ ഈ കോൺഗ്രസ്സുകാർ എന്താ ചെയ്തത്? മിണ്ടാതെ ഉറക്കം തൂങ്ങി നമ്മൾ പ്രതികരണത്തിന് പോകേണ്ടതില്ല എന്നൊരു നിലപാടെടുക്കുകയല്ലേ ചെയ്തത്. അന്നും ഇവരെ സ്വാധീനിച്ചത് പാകിസ്ഥാന്റെ ജന്മിയായിട്ടുള്ള ചൈനയാണ്. കാരണം ചൈനയുമായിട്ട് കരാർ ഒപ്പിട്ടിട്ടാണ് ഇവർ ഇന്ത്യയെ ഭരിക്കാൻ തുടങ്ങിയത്. ഇന്ത്യയിൽ ഇപ്പോഴും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. അത്രയ്ക്ക് തരം താണ രാഷ്ട്രീയമാണ് കോൺഗ്രസ്സുകാർ ഇവിടെ പിന്തുടരുന്നത്. അതിൻ്റെ പുതിയ അവതാരമാണ് ഇപ്പോൾ. ഞങ്ങളൊരു കാര്യം കൂടി ആവർത്തിക്കാം, ഏത് സുരക്ഷാ വീഴ്ച ഉണ്ടെങ്കിലും അത് അന്വേഷിക്കും. കാർഗിൽ യുദ്ധം ഉണ്ടായപ്പോ വീഴ്ച ഉണ്ടായെന്ന് ഞങ്ങൾക്ക് ബോധ്യമായി. ഞങ്ങൾ സുബ്രഹ്മണ്യം കമ്മിറ്റിയെ വെച്ചു, വാജ്പേയിയുടെ ഗവൺമെന്റാ. അതിനുശേഷം വന്ന റിപ്പോർട്ടുകൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇവിടെ ഓരോരോ പ്രശ്നവും നടപ്പിലാക്കിയിട്ടുണ്ട്, ഓരോരോ വിഷയത്തിലും അതിൻ്റെ ഇമ്പാക്റ്റുമുണ്ട്.
ഈ കോൺഗ്രസ്സുകാരെയും UPA ഭരിക്കുന്ന കാലത്താണ് സൈനികന്റെ തല വെട്ടിക്കൊണ്ട് പോയത്. തല വെട്ടിക്കൊണ്ട് പോയി. ഇവരനങ്ങിയോ?
ശരി.
ഇവര് മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ ഡൽഹിയിൽ? ഞങ്ങൾ അങ്ങനെയല്ല. പുൽവാമയുണ്ടായപ്പോൾ, ഉറി ഉണ്ടായപ്പോൾ ഞങ്ങൾ തിരിച്ചടി കൊടുത്തിട്ടുണ്ട്. അത് ഞങ്ങളുടെ സംസ്കാരമാണ്, ഭാരതത്തിന്റെ സംസ്കാരമാണ്. അത് കോൺഗ്രസ്സുകാർക്ക് ഇന്നില്ലാതെ പോയി. അതാണ് പ്രശ്നം.
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.